നമസ്കാരം. എസ് ഐ ആർ ഇപ്പോൾ എന്തിനാണ് കേരളത്തിൽ ഉൾപ്പെടെ ഒൻപത് സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കാൻ കേന്ദ്രം ശ്രമിക്കുന്നത്? വോട്ടർ പട്ടിക ശുദ്ധീകരിക്കാൻ വേണ്ടിയെന്നാണ് ബി ജെ പി പറയുന്നത്. തീർച്ചയായും നല്ല കാര്യമാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ഒമ്പതാമത്തെ എസ് ഐ ആർ പ്രക്രിയയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്ന കേരളത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളുമായി മുന്നോട്ട് പോകുന്ന അതേ സമയത്ത് തന്നെ, അതായത് നവംബർ നാല് മുതൽ ഡിസംബർ നാല് വരെയുള്ള കാലയളവിൽ തന്നെ ഇത്ര ധൃതി വെച്ച് എസ് ഐ ആർ നടപ്പിലാക്കാൻ കേന്ദ്രം ശ്രമിക്കുന്നത് എന്തിനാണ്? വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ മുൻകൈയെടുക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകർ തെരഞ്ഞെടുപ്പ് ജോലികൾക്കിടയിലായതുകൊണ്ട് വോട്ടർ പട്ടികയെ വന്ധ്യംകരിക്കാൻ എളുപ്പമാണ് എന്നുള്ളത് കൊണ്ടാണ്. അത് തന്നെയാണ് കാര്യം. എസ് ഐ ആർ പരിഷ്കരണം വോട്ടർ പട്ടിക ശുദ്ധീകരിക്കാൻ വേണ്ടിയെന്നാണ് ബി ജെ പി പറയുന്നത്. തീർച്ചയായും നല്ല കാര്യമാണ്. പക്ഷെ ബി ജെ പിയുടെ ഭരണത്തിൽ വോട്ടർ പട്ടിക ശുദ്ധീകരണം നടന്ന സംസ്ഥാനങ്ങളുടെ അവസ്ഥ നമുക്ക് നോക്കാം. ബീഹാറിൽ കഴിഞ്ഞ ജൂലൈയിൽ ധൃതി പിടിച്ച് നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തി election commission S I R നടപ്പിലാക്കി. അതിന് പറഞ്ഞ കാരണം ഇതാണ്: ബീഹാർ വോട്ടർ പട്ടിക നിറച്ചും ബംഗ്ലാദേശിൽ നിന്നും മ്യാൻമറിൽ നിന്നും നേപ്പാളിൽ നിന്നുമുള്ള കുടിയേറ്റക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു, അവർ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നു എന്നതാണ്. നല്ല കാര്യം. അനധികൃത കുടിയേറ്റക്കാരെ കണ്ടുപിടിച്ച് പുറത്താക്കേണ്ടത് തന്നെയാണ്, സംശയമില്ല. ബീഹാറിൽ എസ് ഐ ആർ നടപ്പിലാക്കി. അറുപത്തി അഞ്ച് ലക്ഷം പേർ വോട്ടർ പട്ടികയിൽ നിന്നും പുറത്തായി. അതിൽ ഇരുപത്തിരണ്ട് ലക്ഷം പേര് മരിച്ചു എന്നും എട്ട് ലക്ഷം ഡ്യൂപ്ലിക്കേറ്റ് വോട്ടുണ്ട് എന്നും മുപ്പത്തി അഞ്ച് ലക്ഷം സ്ഥലത്തില്ല എന്നുമാണ് ഇലക്ഷൻ കമ്മീഷന്റെ കണക്ക്. ഇനി നിങ്ങൾ ഈ കണക്കൊന്ന് ശ്രദ്ധിച്ചു കേൾക്കൂ. ഇരുപത്തിരണ്ട് ലക്ഷം പേര് മരിച്ചു, എട്ട് ലക്ഷം ഡ്യൂപ്ലിക്കേറ്റ് വോട്ട്, മുപ്പത്തി അഞ്ച് ലക്ഷം പേര് സ്ഥലത്തില്ല. ഇതിൽ അനധികൃത കുടിയേറ്റക്കാർ എവിടെയാണ്? ഈ പറഞ്ഞ കണക്കിൽ നിങ്ങൾ അനധികൃത കുടിയേറ്റക്കാരുടെ പട്ടിക കണ്ടോ? അതെന്തേ ഒരാളെ പോലും അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ലേ? ഇതുവരെ ഇലക്ഷൻ കമ്മീഷൻ ആ ചോദ്യത്തിന് മറുപടി പറഞ്ഞിട്ടേയില്ല. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്താനല്ല എസ് ഐ ആർ എന്ന്. ഈ അറുപത്തഞ്ച് ലക്ഷത്തിൽ മരിച്ച പലരും അവിടെ ജീവിച്ചിരിക്കുന്നുവെന്ന് കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി പത്രസമ്മേളനത്തിൽ പറഞ്ഞതാണ്. പല മാധ്യമങ്ങളും മരിച്ച പലരെയും നേരിൽ കണ്ട് സംസാരിച്ചു. പുറത്തായവർ എല്ലാവരും ബീഹാറിൽ ജനിച്ചു വളർന്ന സാധാരണക്കാരായ മനുഷ്യരാണ്. ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും പുറത്തായവരെ സ്റ്റേജിൽ കൊണ്ടുവന്ന് പരിചയപ്പെടുത്തിയത് നമ്മൾ കണ്ടു. ബീഹാറിൽ ജനിച്ചു വളർന്നവരാണ് അവർ, പക്ഷേ വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താണ്. ബി ജെ പിക്ക് വോട്ട് ചെയ്തില്ല എന്ന ഒറ്റ കാരണം കൊണ്ടാണ് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും അവർ പുറത്തായത്. അവരെ പുറത്താക്കാൻ കണ്ടുപിടിച്ച മാർഗം മാത്രമാണ് അനധികൃത കുടിയേറ്റം. കോടിക്കണക്കിന് രൂപ ചെലവാക്കി ബി എൽ ഒമാരെ വെച്ച് ഡേറ്റ കളക്ഷൻ നടത്തിയിട്ട് എത്ര ഇല്ലീഗൽ എമിഗ്രേഷൻ കണ്ടെത്താൻ അവർക്ക് സാധിച്ചു? സാധിച്ചില്ല എന്ന് മാത്രമല്ല, പുറത്താക്കിയവരെല്ലാം അവിടെ താമസിക്കുന്ന ദരിദ്രരായ ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ താല്പര്യമില്ലാത്ത ആളുകളാണ്. അവർ ഇപ്പോൾ തങ്ങളുടെ പൗരത്വം സംരക്ഷിക്കാൻ പെടാപ്പാടുപെടുകയാണ്.
പിന്നെ ബംഗ്ലാദേശിൽ നിന്നുള്ള കുടിയേറ്റക്കാരെ പുറത്താക്കലാണ് യഥാർത്ഥ ലക്ഷ്യമെങ്കിൽ ഈ കണക്കൊന്ന് നോക്കൂ. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ യു പി എ സർക്കാർ നാടുകടത്തിയ ബംഗ്ലാദേശി കുടിയേറ്റക്കാരുടെ എണ്ണം എൺപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ ബി ജെ പി വെറും രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് പേരെ തിരിച്ചയച്ചിട്ടുള്ളൂ. പിന്നീട് അവർ ഈ ഡേറ്റ പബ്ലിഷ് ചെയ്തിട്ടേയില്ല. ഇപ്പൊ മനസ്സിലായില്ലേ ബംഗ്ലാദേശി കുടിയേറ്റക്കാരുടെ പേരിലുള്ള പൊറാട്ടു നാടകം? കേരളത്തിൽ എസ് ഐ ആർ നടപ്പിലാക്കാൻ ബി ജെ പിയുടെ വാദം കേരളത്തിൽ മൂന്നര കോടി ജനങ്ങളെ ഉള്ളൂ, പക്ഷെ ആധാറിൽ നാല് കോടിയുടെ കണക്കാണ് കാണിക്കുന്നത് എന്നതാണ്. അത് കേരളത്തിൽ മാത്രമല്ല, എല്ലാ സംസ്ഥാനത്തും അങ്ങനെ തന്നെയാണ്. എന്തുകൊണ്ട്? ഉത്തരം വളരെ ലളിതമാണ്. ഇഷ്യൂ ചെയ്ത ആധാർ നമ്പർ ഡിലീറ്റ് ചെയ്യാൻ ഒരിക്കലും കഴിയില്ല. ആധാർ നമ്പർ ഇല്ലാതാകില്ല എന്നർത്ഥം. ഡീആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കും, പക്ഷേ ഡിലീറ്റ് ചെയ്യാൻ സാധിക്കില്ല. അത്തരമൊരു പ്രോസസ്സ് നമ്മുടെ നാട്ടിൽ എവിടെയെങ്കിലും നടന്നതായി നിങ്ങൾക്ക് വല്ല അറിവുമുണ്ടോ? ഇല്ല. രണ്ടായിരത്തി ഒൻപത് മുതലാണ് ആധാർ പ്രാബല്യത്തിൽ വന്നത്. ഇതിനിടയ്ക്ക് കോവിഡ് വന്നു. ഏതാണ്ട് അൻപത് ലക്ഷം ആളുകളെങ്കിലും ഈ കാലയളവിൽ മരിച്ചിട്ടുണ്ടാകും. ഇവരെയൊക്കെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് നീക്കിയിട്ടുമുണ്ടാകും. പക്ഷേ അവരുടെ ആധാർ അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട്. മറ്റൊന്ന്, കേന്ദ്രീകൃത സംവിധാനത്തിലാണ് ആധാർ ഇഷ്യൂ ചെയ്യുന്നത്. അവര് തന്നെ പറയുന്നു ആധാർ റേറ്റ് നൂറ് ശതമാനത്തിലധികം ആണ് എന്ന്. ഇത് തന്നെ ലോക മണ്ടത്തരമാണ്. ആധാർ ഡ്യൂപ്ലിക്കേഷൻ നടക്കുന്നത് കേന്ദ്ര സംവിധാനത്തിന്റെ കീഴിലാണ്. അത് കണ്ടുപിടിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കേന്ദ്ര സർക്കാർ വൻ പരാജയം എന്നല്ലേ നമ്മൾ പറയേണ്ടത്? കേന്ദ്രീകൃത സംവിധാനത്തിന് എന്തോ കുഴപ്പമുണ്ട് എന്നല്ലേ നമ്മൾ ആലോചിക്കേണ്ടത്? അതിനെക്കുറിച്ച് അന്വേഷണം നടത്തുന്നതിന് പകരം എസ് ഐ ആറിന്റെ പേര് പറഞ്ഞ് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് എന്തിനാണ്? ഒരു കുടുംബത്തിൽ ഒന്നിലധികം റേഷൻ കാർഡ് ഉണ്ടെങ്കിൽ അത് അന്വേഷിക്കുന്നതിന് പകരം നാട്ടിലുള്ളവരുടെ മുഴുവൻ അരിയും പഞ്ചസാരയും മരവിപ്പിക്കുന്നതാണോ ശരി? ഇനി വോട്ടർമാർക്ക് എന്യൂമറേഷൻ ഫോം നൽകാനായി വീട് കയറുന്നത് ബി എൽ ഒമാരാണ്. ഇതേ ഇലക്ഷൻ കമ്മീഷന്റെ ബി എൽ ഒമാർ വേരിഫൈ ചെയ്ത ഹരിയാനയിലാണ് ലാറിസ എന്ന ബ്രസീലിയൻ മോഡലിന്റെ ഫോട്ടോ വെച്ച് പല ബൂത്തിലായി ഇരുപത്തിരണ്ട് വോട്ട് പല പേരിൽ പട്ടികയിലുണ്ടെന്ന് രാഹുൽ ഗാന്ധി കണ്ടെത്തിയത്. മറ്റൊരു സ്ത്രീയുടെ ഫോട്ടോ വെച്ച് രണ്ട് ബൂത്തിലായി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ട് ചേർത്തു. അപ്പോൾ ഹരിയാന ഇലക്ഷൻ അട്ടിമറിച്ചത് ഇങ്ങനെയൊക്കെയാണ്. ഇനി പറ, കേന്ദ്ര ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിന് എന്ത് വിശ്വാസ്യതയാണുള്ളത്? ഇലക്ഷൻ കമ്മീഷൻ ഇഷ്യൂ ചെയ്ത കാർഡിൽ ഫേക്ക് ആയിട്ടുള്ള പടം ഇനിയും വരും. ഈ പണി വീണ്ടും നടക്കും. അത് തന്നെയാണ് കേന്ദ്രത്തിന്റെ പ്ലാനും. കാരണം നിങ്ങൾക്കറിയാം, ഇന്ന ഇന്ന ആളുകളെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും പുറത്താക്കിയാൽ മാത്രമേ കേരളത്തെ തൊടാൻ കഴിയൂ എന്ന്. അല്ലാതെ മറ്റൊരു വഴിയും അവർക്ക് മുന്നിലില്ല. പിന്നെ കേരളത്തിൽ ഈ പണി നടത്താൻ പോകുന്ന ബി എൽ ഒമാരോടാണ്. ഇത് കേരളമാണ്. ബീഹാറിലെ പണി ഇവിടെ നടത്തിയ നാട്ടുകാരുടെ കയ്യിൽ നിന്നും അടി കിട്ടും. കാരണം കേരളത്തിലുള്ളവർക്കറിയാം ആരൊക്കെ ചുറ്റുപാടും താമസിക്കുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആളില്ല, മരിച്ചുപോയി എന്നൊക്കെ പറഞ്ഞ് തട്ടിപ്പ് നടത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. വോട്ടുകൊള്ളയ്ക്ക് കൂട്ടുനിൽക്കാതിരിക്കാൻ നിങ്ങൾ പരമാവധി ശ്രദ്ധിക്കുക. ഓർക്കുക, എസ് ഐ ആർ വെറുമൊരു വോട്ടർ പട്ടിക പരിഷ്കരണം മാത്രമല്ല, രണ്ടായിരത്തി പത്തൊമ്പതിലെ എൻ ആർ സിയുടെ മറ്റൊരു പതിപ്പ് കൂടിയാണ്.